വാഹനമോടിക്കുന്നവർ സൂക്ഷിക്കുക. നിങ്ങൾക്ക് Diplopia അഥവാ ഇരട്ട ദർശനമില്ലെന്ന് ഉറപ്പുവരുത്തുക. ഒരു വ്യക്തി ഒരു വസ്തുവിനെ രണ്ടായി കാണുന്ന അവസ്ഥയാണിത്. Diplopia കാഴ്ച സംബന്ധമായ അസുഖമാണ്. ഇത് രണ്ട് തരത്തിലുണ്ട്. ഒരു കണ്ണിനെ മാത്രം ബാധിക്കുന്ന മോണോക്കുലാർ ഡിപ്ലോപ്പിയയും രണ്ട് കണ്ണിനെയും ബാധിക്കുകയും ഒരു കണ്ണ് മൂടുമ്പോൾ ഇരട്ട ദർശനം അപ്രത്യക്ഷമാകുന്ന ബൈനോക്കുലാർ ഡിപ്ലോപ്പിയയും. ഈ രോഗാവസ്ഥയുള്ളവർ വാഹനമോടിക്കുമ്പോൾ എതിർദിശയിൽ വരുന്ന വാഹനങ്ങളെ രണ്ടായി കാണുകയും അപകടം ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. കണ്ണിന് പരിക്കേൽക്കുന്നതും വിവിധ അണുബാധകൾ മൂലവും കണ്ണിലെ ലെൻസിന്റെ പ്രശ്നം മൂലവും നാഡീവ്യൂഹത്തിലെ തകരാറ് മൂലവും ഈ അവസ്ഥ ഉണ്ടാകാം. തലവേദന, ഓക്കാനം, തലകറക്കം, കണ്ണുകൾ ചലിക്കുമ്പോൾ വേദന തുടങ്ങിയവയാണ് പ്രധാന ലക്ഷണങ്ങൾ. നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലുമോ ഈ ആരോഗ്യ പ്രശ്നം ഉണ്ടായാൽ ഉടൻ തന്നെ ഒരു വിദഗ്ധ ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.